അങ്ങനെ shirur കുന്നിടി. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോള താലൂക്കിലെ shirur ഗ്രാമത്തിലൂടെ കടന്നുപോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാത. ഈ shirur കുന്നിന്റെ ഓരത്തായി ദീർഘദൂരം യാത്ര ചെയ്തു വരുന്ന ലോറി ഡ്രൈവർമാരും മറ്റു സഞ്ചാരികളും ഞാനിപ്പോൾ ഇരിക്കുന്ന ലക്ഷ്മണ ബൊമ്മയുടെ കടയുടെ മുന്നിൽ വിശാലമായ ഈ സ്ഥലത്ത് അവർ വിശ്രമിക്കാറുണ്ട്. നദിയുടെ ഭാഗത്തായി 47-കാരനായ ലക്ഷ്മൺ നായിക്കും ഭാര്യ ശാന്തിയും നടത്തുന്ന ചായക്കടയുണ്ട്. ലക്ഷ്മണന്റെ വീടും കടയ്ക്ക് തൊട്ടടുത്താണ്.
ഓക്കെ, കൊന്നിട്ടും കൊതി തീരുന്നില്ലല്ലോടോ ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് എന്നാണ് എൻ്റെ ചോദ്യം. എന്നാലോചിച്ചോ, എത്ര ദിവസങ്ങളായിട്ട് മണ്ണിനടിയിലാണ്. ഇവരുടെ ഫാമിലി അത്ര അധികം വിഷമിച്ച് കാത്തിരിക്കുകയാണ് Arjun എന്നും പറയുന്ന മനുഷ്യനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്. തൻ്റെ കുടുംബത്തിനെ തോളിലേറ്റി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് യാതനകൾ അനുഭവിച്ച് മുന്നോട്ട് പോയ ഒരു പാവം ചെറുപ്പക്കാരനെ കൊന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. അഖിൽമാരാർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകളും അതിനെ യോജിച്ച് മുന്നോട്ട് വന്നു. സത്യമാണ്, അഖിൽമാരാർ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല എന്ന് അടി വരയിട്ട് പറയേണ്ട അവസ്ഥ ഇവിടെ വന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്, എന്തിനാണ് വീണ്ടും വീണ്ടും അതേ ദൃശ്യങ്ങൾ റീക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ പാവപ്പെട്ട ഫാമിലിയെ ഇങ്ങനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയത് കൊണ്ട് ഭാവിയിൽ അവിടെയുള്ള മണ്ണിടിച്ചിൽ ഇത്തരത്തിൽ തടയാൻ കഴിയുമെന്ന് തോന്നിക്കൊണ്ടാണോ നിങ്ങൾ ഈ വീഡിയോ ചെയ്തത് എന്നുള്ള ചോദ്യം ഇവിടെ ഉന്നയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്തരം മലകൾ ഇടിച്ചുകൊണ്ടുണ്ടാക്കുന്ന ഏത് റോഡിനും അവസ്ഥ ഇത് തന്നെയാവുമെന്ന് നമുക്കറിയാം. ആ ലക്ഷ്മണന്റെ ഫാമിലിയെയും വിറ്റ് കാശാക്കണം, അർജുന്റെ ഫാമിലിയെയും വിറ്റ് കാശാക്കണം. ഇത് തന്നെയാണ് ഇപ്പൊ ഇവർ ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കൃത്യമായിട്ട് ജനങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായ ഒരു കാര്യമാണ് അർജുന്റെ തിരോധാനം. Arjun മിസ്സാവുന്ന ആ ഒരു വിഷയം, ആ ഒരു വാർത്ത ഇവിടെ ഏത് കൊച്ചു കുഞ്ഞിനും കൃത്യമായി അറിയാം. എന്നിട്ടും ഓരോ ദിവസവും പുതിയ തരത്തിലുള്ള ഗ്രാഫിക് കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് ന്യൂസ് വിറ്റ് പൈസയാക്കുന്ന ഇത്തരം ആളുകളെ നമ്മൾ എന്ത് പറയണം? കർണാടകയിലെ ഒരു 24 ന്യൂസിനോട് നമ്മൾ കർണാടകയിലെത്തിയപ്പോൾ ഒരു പോലീസ് മേധാവി ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ റിപ്പോർട്ടർ ചാനലാണോ, നിങ്ങളല്ലേ അവിടെ ഫേക്ക് ന്യൂസ് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത് എന്ന്. 24-ലെ ഹാഷ്മി അപ്പൊ തന്നെ പറയുന്നുണ്ടല്ല, ഞങ്ങൾ 24 എന്ന ചാനലാണ് എന്നുള്ളത്. ഓക്കെ, ആ ഒരു രീതിയിലേക്ക് റിപ്പോർട്ടർ ചാനൽ മാറിയെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആളുകളുടെ വിശ്വാസവും അതോടുകൂടി തകരുന്നുണ്ട് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. ഈ ഒരു ഗ്രാഫിക്സ് കണ്ടന്റ് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതൊരു സിനിമയുടെ പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ അല്ല. ഒരാളുടെ ജീവൻ വെച്ചിട്ട്, ഒരാളല്ല, ഒരുപാട് ആളുകളുടെ ജീവൻ വെച്ചുകൊണ്ടാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പണം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമം നടത്തുന്നത് എന്നുള്ളതാണ്, അല്ലേ? എങ്ങനെയാണോ നിങ്ങൾക്ക് ആ ഒരു സാധനം റീക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ഊട്ടി ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ആ ഫാമിലി എന്തിനാ നിങ്ങൾ വിഷമിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത്. ഓരോ കേരളീയനും ആ മരണപ്പെട്ട് തന്റെ സുഹൃത്തും സഹോദരനും മകനും ഒക്കെ ആയിട്ട് കാണുന്ന ഈ ഒരു സന്ദർഭത്തിൽ അത് എന്റെ അവസരമാണ് എന്ന് നോക്കിക്കൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണോ, നിങ്ങൾ സ്വന്തമായിട്ടൊന്നും ബുദ്ധിയില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ചാനലിന് വേണ്ടി പണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുമ്പോൾ ഇതുകൊണ്ട് മനുഷ്യന് ഗുണമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാത്രമാണ് ഗുണം. ആളുകളെ വിഷമം വിറ്റ് പൈസ ഉണ്ടാക്കുക, ഇമോഷൻ വിറ്റ് ക്യാഷ് ആക്കാനുള്ള ഒരു ശ്രമം. അഖിൽമാരാർ കൃത്യമായിട്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊറോണ ടൈമിലുള്ള ഒരു വിഷയം, പ്രളയ സമയത്തുള്ള ഒരു വിഷയം, അങ്ങനെ പല കാര്യങ്ങളെ കുറിച്ചും അഖിൽമാരാർ വാതോരാതെ പറഞ്ഞു. എന്നിരുന്നാലും നിങ്ങളോടുള്ള ഒരു താല്പര്യത്തിന്റെ പുറത്ത് നിങ്ങളുടെ ചാനൽ തന്നെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷെ ഇതോടുകൂടി അതന്നെ ഒരു സങ്കടം വന്നത് ഇനി വേണ്ട എന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. കാരണം ഈ ഗ്രാഫിക്സ് വീഡിയോന്റെ ആവശ്യം എന്തായിരുന്നു എന്നുള്ളതാണ്. നിരന്തരമായിട്ട് അവിടെ നിന്ന് കിട്ടുന്ന നല്ലതും ചീത്തതും അല്ലാത്തതുമായി വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഒരുപാട് ന്യൂസ് ചാനലുകൾ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള നാട്ടുകാരോട് കൃത്യമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകൾ പറയുന്നത് നിങ്ങൾ കേൾക്കും. അത് നിങ്ങൾ ചെയ്തില്ല എന്നുള്ളതാണ്. നിങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നും വന്ന ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ പറയുന്ന എന്തൊക്കെയോ വിടുവാഴിത്തരങ്ങളും കേട്ടുകൊണ്ട് അത് ന്യൂസ് ചാനലുകളോട് ഇരുന്ന് ചർച്ച ചെയ്തവരാണ്. സുജയ പാർവതി അടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, അത് കരയിൽ തന്നെയാണ് എന്ന്. ഇപ്പൊ അത് നേരെ തിരിച്ചു എന്നുള്ളതാണ്. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആളുടെ തലയിലോട്ട് പൂർണ്ണമായിട്ടും എല്ലാം ഇട്ടുകൊടുത്ത് അരിക്കൊമ്പന്റെ പേരിൽ തല്ലുണ്ടാക്കി നടന്ന ഒരു മനുഷ്യനെയും കൂടി കൂട്ടുപിടിച്ച് എന്തിനാണ് അനാവശ്യമായി അങ്ങനെയുള്ള ആളുകളെ അവിടെ അടുപ്പിക്കുന്നതും അവിടെ എന്തിനാണ് അവരെ ചാനലിൽ വീഡിയോ എടുക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ, അവിടെയുള്ള ആളുകൾ ഇപ്പൊ പറയുന്ന സമീപവാസികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ആ ലോറി പോകുന്നതും മണ്ണിൽ പോകുന്നതും പൂണ്ടു പോകുന്നതും ഞങ്ങൾ കണ്ടു എന്ന്. സത്യമുള്ള മാധ്യമധർമ്മം നിങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ അവിടെയുള്ള ജനങ്ങളോട്, ആ നാട്ടിലെ ആളുകളോട്, ഗ്രാമവാസികളോട് കൃത്യമായത് ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരുന്നു. അത് ചെയ്തില്ല. ദുരന്തമുഖത്ത് എങ്ങനെയെങ്കിലും ആ ഒരു വീഡിയോ പകർത്തി എന്തൊക്കെയോ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കൃത്യമായിട്ട് എന്താണ് കിട്ടിയത്? പണ്ട് ഞങ്ങൾക്ക് ദൂരദർശൻ എന്നൊരു ചാനൽ ഉണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിൽ 7 മണിയുടെ ഒരു വാർത്ത, പ്രധാന വാർത്തകൾ പ്രധാന വാർത്തകൾ തന്നെയായിരുന്നു. കൃത്യമായിട്ട് ഒരു ദിവസം മുഴുവനായി ലോകം മുഴുവൻ നടക്കുന്ന പ്രധാന വാർത്തകൾ മാത്രം അരമണിക്കൂറിൽ പറഞ്ഞു തീർത്തായിരുന്നു. 24 മണിക്കൂറും 24 അവേഴ്സ് സംപ്രേഷണം ചെയ്യുന്ന ഏത് ചാനലാണ് കൃത്യമായിട്ട് സത്യം പറയുന്നത്? ഇത് സത്യമാണോ നുണയാണോ എന്ന് എങ്ങനെയാണ് ഒരു പ്രേക്ഷകൻ വേർതിരിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആദ്യം കുറെ നുണ പറയും, കുറച്ചു കഴിഞ്ഞാൽ ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ആദ്യം കേട്ട വാർത്ത കേട്ട ആളുകൾ ഇത് കേൾക്കണമെന്നില്ല. ആ ക്ഷമാപണത്തിന് ശേഷമുള്ള വാർത്ത അയാളുടെ മനസ്സിനുള്ളിൽ ആ വാർത്ത എന്നും ഒരു നുണയായിട്ട് അത് അയാളുടെ സത്യമായിട്ടും കിടക്കും എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ അർജുന്റെ വിഷയത്തിൽ എന്തിനാണ് ഈ ഒരു ഗ്രാഫിക്സ് വീഡിയോസിന്റെ ആവശ്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരിക്കലും ന്യൂസ് ചാനൽ നോക്കിയല്ല അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. അവർ അവരുടേതായ രീതിയിലാണ് അവിടെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇവിടെ ന്യൂസ് ചാനലുകളിലെ ഗ്രാഫിക്സുകളും അതുപോലെ തന്നെ ഗ്രാഫുകളും സാറ്റലൈറ്റ് ഇമേജുകളും കാണിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ജനങ്ങളെ അത് കാണിച്ച് ജനങ്ങളെ അവിടെ ഇരുത്തി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന പ്രവണതയുണ്ടല്ലോ, അത് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത് കൃത്യമായിട്ട് ഇടപെടലുകൾ വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കർണാടക സർക്കാർ കൃത്യമായി പുഴയിലോട്ട് അന്വേഷണം കൊണ്ടുപോയപ്പോൾ ആരുടെയൊക്കെയോ ഓരോ സംശയത്തിന്റെ പുറത്തോ എന്തിന്റെയോ പുറത്ത് അത് കരയിൽ തന്നെ തുടർന്നതുകൊണ്ട് ഇപ്പോൾ Arjun ന്റെ ട്രക്ക് കണ്ടെത്താൻ കുറച്ച് സമയമെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം അതിൽ ജീവനോടെ ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. ആ ഒരു സമയത്ത് ആ ഫാമിലിയെ സങ്കടപ്പെടുത്താൻ വീണ്ടും ആ ഒരു വീഡിയോ റീക്രിയേറ്റ് ചെയ്യാനും മാത്രമുള്ള മൂള അത് നിങ്ങൾക്ക് എവിടുന്ന് വന്നു എന്ന് എനിക്കൊരു പിടിയുമില്ല. ശരിയാണ്, നിങ്ങളെ ശരി എന്ന് പറയുന്ന ആളുകൾ ഒരുപാട് ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അതിൽ തെറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗവും ഉണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുക. ആ തെറ്റിലേക്ക് ആളുകളെ നിങ്ങൾ ഒരു പുഴവെള്ളം പോലെ കുത്തി ഒഴുക്കി വിടുകയാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകും? റേറ്റിംഗും കുറയും. അപ്പോ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് മനസ്സിലാക്കി, ജനവികാരം മനസ്സിലാക്കി സത്യസന്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കുകയല്ലേ നല്ലത്. കാരണം നിങ്ങളെ പോലും, നിങ്ങളുടെ വാർത്തകൾ കേട്ടിട്ട് പോലും ഞാനൊക്കെ വീഡിയോ റിയാക്ട് ചെയ്യുന്ന ആളാ. ആ വീഡിയോ റിയാക്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ സോറി, ക്ഷമിക്കണം, വാർത്തയിൽ ചെറിയ പിശക് പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അത് തിരുത്തേണ്ടേ? അപ്പൊ നിങ്ങളാണ് ഏറ്റവും അവസാനം എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഇവിടെയുള്ള ആളുകൾക്ക്. ഈ വാർത്തയാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു മനുഷ്യന്മാർക്ക്. അതെല്ലാം പോകുന്നു എന്ന് പറയുമ്പോൾ സത്യം പറയുന്നുണ്ടെങ്കിൽ സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയെങ്കിലും യുക്തി ചിന്തിച്ചുകൊണ്ട് അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വാർത്തകൾ ചെയ്യുക. മനുഷ്യന്മാരുടെ ഈ ഒരു വിഷമം വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഈ ഒരു വൃത്തികെട്ട പ്രവണത അവസാനിപ്പിക്കുക. ഒരിക്കലും ഈ ഒരു ഗ്രാഫിക്സ് വീഡിയോസിന്റെ ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ള സ്വയം വിലയിരുത്തലോട് കൂടിയിട്ട് അത് തെറ്റാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം കാണിക്കുക. അല്ലാത്ത പക്ഷം ഇനിയും തുടരുക. ഓക്കെ, ശരി ശരി, ടാറ്റ ബൈ.